കൊല്ലം സുധിയുടെ വിയോഗത്തിന് പിന്നാലെയാണ് രേണു സുധിയെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. കുറച്ചു നാളുകളായി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെയായി ചെയ്യുന്ന രേണു സുധിക്കെതിരെ വളരെയധികം വിമർശനങ്ങളാണ്. 2 ദിവസത്തിന് മുൻപായി വിഷുവിനായി വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടും സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് നടന്നത്. എന്തൊക്കെ കാണിക്കുന്നു, ചേച്ചിയെല്ലാം കാണിച്ചു തുടങ്ങി എന്നൊക്കെ തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണുവിനെതിരെ ഉയരുന്ന വിമർശനം. ഇങ്ങനെ കാണിച്ചു തന്നെയാണോ ജീവിക്കേണ്ടത്? എത്രയോ ജോലികളുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റിലൂടെ നിറയുകയാണ്. രേണുവിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ സ്റ്റാർ മാജിക്കിലെ മുൻപത്തെ ഷോ ഡയറക്ടറായ അനൂപ് പറഞ്ഞത് ഇങ്ങനെയാണ്. സുധിച്ചേട്ടൻ ആ ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും അത്രയും ആരാധകർ സുധിച്ചേട്ടന് ഉണ്ടായിരുന്നില്ല. സുധിച്ചേട്ടന്റെ മരണത്തിന് പിന്നാലെയാണ് ഇത്രയും അധികം ആളുകൾ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതേ ഇഷ്ടം തന്നെയായിരുന്നു രേണു സുധിയിലോടും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ രേണു സുധിക്കെതിരെ സൈബർ ആക്രമണമാണ് കൂടുതലും നേരിടുന്നത്. നമ്മൾ പലയിടത്തു നിന്നും 2-3 ജോലികളൊക്കെ സത്യം പറഞ്ഞാൽ ഇവർക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും താൻ ഫിറ്റല്ല എന്ന് പറഞ്ഞ് അവർ തന്നെ ഇതിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്തിന് സർക്കാർ ജോലി തന്നെ കൊടുക്കാനുള്ള നീക്കമൊക്കെ ഉണ്ടായിരുന്നു. അത് എവിടെ എത്തിയെന്ന് തനിക്കറിയില്ല. എന്തിന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് തന്നെ ജോലി കൊടുക്കാൻ നോക്കിയിരുന്നു. അതൊക്കെ വേണ്ടെന്ന് വെച്ചാണ് അവർ മോഡലിംഗിലോട്ടും പിന്നെ ഫോട്ടോഷൂട്ടിലോട്ടുമൊക്കെ തിരിഞ്ഞത്. അത് അവരവരുടെ ഇഷ്ടമാണെന്നും അതിൽ അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല എന്നാണ് അനൂപ് പറയുന്നത്. മാത്രമല്ല, അവരുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യുന്നത് എന്തിനാണ് ഇത്ര വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നും തനിക്കറിയില്ല എന്നാണ് അനൂപ് ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.